ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയും ഈ കാര്യത്തിൽ ഉത്തരവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയെ മാനസികമായിട്ട് വേദനിപ്പിച്ച് സച്ചി ഒരു വലിയ ഭൂകമ്പം തന്നെ അവിടെ സൃഷ്ടിക്കുന്നു. അപ്പൊ കിട്ടിയ അവസരമല്ലേ, അത് നന്നായിട്ടങ്ങ് ഉപയോഗപ്പെടുത്താമെന്ന് നമ്മുടെ ചന്ദ്രമതി ചേച്ചി അങ്ങ് വിചാരിച്ചു. എന്നിട്ട് ദേ അവനെ ജീവിതം തകർത്തത് അവളാണെന്നും ഇതിനൊക്കെ കാരണം ഉണ്ടാക്കിയത് ഇവളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പഴിക്കുക. അപ്പൊ രേവതിയെ ഇങ്ങനെ ഇട്ട് പഴിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ചന്ദ്രമതിയെ നമ്മുടെ അച്ഛൻ വഴക്കും പറഞ്ഞു. അപ്പോൾ ഇത് വിട്ടുകള, ഇത് കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്ന് രവിയേട്ടൻ സച്ചിയോട് ചോദിക്കുമ്പം എങ്ങനെ ഇത് വിട്ട് കളയു അച്ഛാ, ഞാനിപ്പോൾ കിടന്ന് നെട്ടോട്ടം ഓടുന്നത് അച്ഛൻ കാണുന്നില്ല, ഇതിനെല്ലാം കാരണം ഇവളാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് ഒച്ച ഉണ്ടാക്കും നമ്മുടെ സച്ചി. അപ്പോൾ എന്തു പറയാം, കഷ്ടകാലത്തിനാണ് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ വഴക്ക് നടക്കുക, ഇതുങ്ങളിതൊന്നും അറിയുന്നില്ലല്ലോ. അത് നിങ്ങളിങ്ങനെ വരുന്നു, കയറി വരുമ്പോൾ ഇവിടുത്തെ ഈ ബഹളവും കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. അവസാനം നമ്മുടെ രേവതി ആണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരാപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാൻ സച്ചി തയ്യാറല്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി അന്ന് ആ പ്രശ്നത്തിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്നതിന് പകരം ഇപ്പം ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനേന്ന് വരെ നമ്മുടെ രേവതിയുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പം എൻ്റെ വണ്ടി പോയി, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോഴാണ് നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ, അതുണ്ടാകാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത് അതൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി. പക്ഷെ രേവതിയുടെ മനസ്സിലെ നന്മ എന്താണെന്ന് അറിയാം, ഈ പറയുന്ന നമ്മുടെ അച്ഛനറിയാം, അതുപോലെ ശ്രീക്കും അറിയാം. ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിലിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് വന്ന നഷ്ടം അത് എത്രയാണെങ്കിലും അത് ഞാൻ മാല കെട്ടി നിങ്ങൾക്ക് തീർത്ത് തന്നോളാമെന്നൊക്കെ രേവതി പറഞ്ഞപ്പോൾ, ഓ പിന്നെ മാല കെട്ടി തീർക്കാൻ പോണു അന്ന് വെച്ചാൽ എന്തോ വലിയ ബിസിനസ്സുകാരിയല്ലേ, ആ ബിസിനസ് വെച്ചിട്ടായിരിക്കും നീയൊക്കെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി ഇവരെ ഈ രേവതീനെ മോശക്കാരിയാക്കി സംസാരിക്കാം. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുവോടി എന്നും കൂടെ നമ്മുടെ സച്ചി അങ്ങനെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു. രേവതിക്ക് പിന്നെ മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുവരെ രേവതി മിണ്ടിയില്ല, ഉള്ള കാര്യം മാന്യമായി മര്യാദയ്ക്ക് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നത്. പക്ഷെ തൻ്റെ വീടിനെ തൻ്റെ കുടുംബത്തെ തൊട്ട് കളിച്ചപ്പോൾ നമ്മുടെ രേവതിക്ക് അത് കേട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. മതി നിർത്ത്, ഇനി ഒരക്ഷരം നിങ്ങൾ എൻ്റെ കുടുംബത്തെക്കുറിച്ച് മിണ്ടിപ്പോയേക്കരുതെന്ന് പറഞ്ഞു. അത് പറയാനുള്ള യാതൊരു യോഗ്യതയും നിങ്ങൾക്കില്ല എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി അങ്ങ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങ് മുകളിൽ കയറുന്നു. അപ്പോൾ സച്ചിയുടെ ദേഷ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പേടിയായി. കാരണം രേവതി ഇത്രയും ചെറിയൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചപ്പോൾ ഇങ്ങനെ ആ സ്ഥിതിക്ക് ശ്രുതിയുടെ കാര്യം നല്ലത് പറഞ്ഞ് എന്താകും എന്നുള്ളൊരു പേടിയാണ് ശ്രുതിക്ക് വന്നത്. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ.
സച്ചിയും രേവതിയും അങ്ങനെ കൊമ്പ് കോർത്തങ്ങ് സംസാരിക്കുന്നു. വന്ന് വന്ന് ഇത്രയൊക്കെ ദ്രോഹം എനിക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ട് എന്നെ ചതിച്ചിട്ട് വന്ന് വന്ന് നീ എന്നോട് തറുതല പറയാനും തുടങ്ങിയോടിയെന്ന് ചോദിച്ചു. അടിക്കാനായിട്ട് കൈ ഓങ്ങുകയും അച്ഛൻ കയറി തടയുകയും മോനേന്നും പറഞ്ഞു പിറകിൽ നിന്ന് വിളിക്കുകയും ഒക്കെ ഒരുമിച്ച്. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവും അവർ രണ്ടുപേരും കൂടി വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് വല്ലാതെയായി. സച്ചി അന്നേരത്തേക്ക് വേഗം കൈ താഴെയിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് നോക്കി നിൽക്കുക. എന്താ മോനെ, എന്താ എന്താ സാർ, എന്താ മോനെ, എന്താ പ്രശ്നം, എന്താ എൻ്റെ മോള് ചെയ്ത തെറ്റ്, എന്താ കാര്യം എന്ന് ചോദിച്ചോണ്ടാ ലക്ഷ്മി കയറി വരുന്നത്. ഓ, നിങ്ങളുടെ മഹാറാണി ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് സച്ചിയുടെ വണ്ടി പോയത്. അതുപോലെ സച്ചിയുടെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചവന്മാരെ ഇവള് മറച്ചു പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു ചന്ദ്രമതി. ചന്ദ്രമതി, നീ മിണ്ടാതിരിക്കുക, നീ എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ രവിയേട്ടൻ ദേഷ്യപ്പെട്ടു. ഒന്നുമില്ല ലക്ഷ്മി, നിങ്ങൾ വാ ഇരിക്കുക, ഇതൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറ്റിയ സംഭവമാണെന്ന് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ മോനെ സച്ചി, രേവതി മോൾ ഒരിക്കലും ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. മോൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവളിത് മറച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മോൻ്റെ ജീവനോ അല്ലെങ്കിൽ മോൻ്റെ ഇതിനോ ഒരു കേടുപാടും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒക്കെ അമ്മ ഇങ്ങനെ പറയുന്ന സമയത്ത്, ഓ അപ്പൊ നിങ്ങളും അറിഞ്ഞുകൊണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇവൾ എന്ത് നന്മ എനിക്ക് ചെയ്തെന്നാ പറഞ്ഞത്? ആ കാര്യം അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കതിന് വ്യക്തമായ രീതിയിൽ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരൻ ഞാനായില്ലേ, കഞ്ചാവ് കടത്തിയവൻ ഞാനായില്ലേ, എൻ്റെ വണ്ടിയുടെ അവസ്ഥ ഇതായില്ലേ, ഇതൊന്നും ആർക്കും പ്രശ്നമല്ല, രേവതി കാണിച്ചതാണ് വലിയ മഹത്തായ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, ഏട്ടാ അത് ഞാൻ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല ഏട്ടാ എന്ന് ദേവും പറഞ്ഞു. നീയും ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം വലുത്, അത്രയ്ക്ക് നിങ്ങളുടെ മകള് വലിയ ഇതാണെങ്കിൽ നിങ്ങൾ തന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചോ, എനിക്ക് വേണ്ട. അന്ന് ഈ കല്യാണം കഴിച്ച അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുവാണ്. ആ ഓരോ ഒറ്റ നിമിഷത്തിൽ സംഭവിച്ചത്, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാ. സച്ചി എന്നും പറഞ്ഞ അച്ഛനൊരു വിളി. അച്ഛൻ്റെ വിളിയിൽ സച്ചിയുടെ നാവടങ്ങി. സച്ചി എന്നിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആ സമയത്ത് കണ്ടില്ലേ എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ച് നിങ്ങളുടെ മകൾ നിൽക്കുന്നത്, അവൻ ഇപ്പോഴാണ് ഇവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ രേവതിയുടെ ആ ഉഗ്രതാണ്ഡവവും അല്ലെങ്കിൽ രേവതിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും അതുപോലെ സച്ചിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും ശ്രുതിക്ക് ശരിക്കും ശ്രുതിയുടെ അടിത്തള തന്നെ ഇളകിപ്പോയി. ഇവര് രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന. അപ്പോൾ രേവതിയെ തൊട്ടാ പൊള്ളുമെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. പക്ഷെ ചന്ദ്രമതി വായിലെ നാവിൻ്റെ ആ ഒരു ബലം കൊണ്ട് നിൽക്കുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പം ചന്ദ്രമതി മിണ്ടാതെ കയറിപ്പോ നീ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറ്റി വിടുന്നു. എന്നെ കയറ്റി വിടാൻ നിങ്ങൾ നോക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞപ്പോൾ നിന്നോടാ പറഞ്ഞത് കയറി പോകാനെന്ന് പറഞ്ഞ് രവിയേട്ടൻ. അങ്ങനെ അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മി വന്നിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി വന്നിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിയും അതുപോലെ നമ്മുടെ ദേവൂട്ടിയും ഇങ്ങനെ രവിയേട്ടൻ്റെ അടുത്തിരിക്കുന്നു. അപ്പോൾ രേവതി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി അങ്ങ് പോയി. ഇവർ പറയുന്നതൊന്നും രേവതി മൈൻഡ് ചെയ്യുന്നില്ല. രേവതി അങ്ങോട്ടേക്ക് കയറി പോണു. അപ്പോൾ രേവതി കയറി പോയ സമയത്ത് മോളെ രേവതി, അവർ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അവരുടെ ആ ഒരു മാനസികാവസ്ഥയിൽ പറഞ്ഞതാണ്, അവനാകെ തകർന്നു നിൽക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ്, മോളതൊന്നും കാര്യമാക്കല്ലേ എന്ന് പറഞ്ഞ അച്ഛൻ രേവതിക്ക് ഉപദേശം കൊടുക്കുന്നു. രേവതി എന്നിട്ട് അടുക്കളയുടെ അവിടെ പോയി നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയോടും അതുപോലെ തന്നെ ആ ഒരു ഇതപ്പോൾ ലക്ഷ്മി അവിടുത്തെ അമ്പലത്തിൽ ഉത്സവത്തിന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതും സച്ചിയോട് പറഞ്ഞിരുന്നു. അപ്പോൾ സച്ചി പറഞ്ഞത് നിങ്ങളുടെ മോളെ തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചോളാനാണ് പറഞ്ഞത്, ഞാൻ വരില്ല എന്ന്. അത് പറഞ്ഞാൽ സച്ചി ഇറങ്ങി പോകുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിൽ ലക്ഷ്മിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, ലക്ഷ്മി വിഷമിക്കൊന്നും വേണ്ട, അവൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ അവനങ്ങനെ പറഞ്ഞു പോയതാ, അല്ലാതെ അവന് മനസ്സിലൊന്നുമില്ല, അവൻ വന്നോളും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവൂട്ടി അവിടെ മാറി നിൽക്കുമ്പോൾ ശ്രീ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നീ താനെന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നേക്കെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ്റെ ആ ഒരു ദേഷ്യം കണ്ടിട്ട് എനിക്ക് പേടിയാവുക ശ്രീകുമാറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ ചേച്ചിയെ പോയി സമാധാനിപ്പിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി ഇത് കണ്ടപ്പോഴത്തേക്ക് ഇളകാൻ തുടങ്ങി. നീ ഇവിടെ എന്തെടുക്കുവാടാ എന്നും ചോദിച്ചുകൊണ്ട്, ഇവളുടെ അടുത്ത് നിൽക്കരുത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പോടാ ഇവിടുന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടാൻ നോക്കുമ്പോൾ അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ, ഞാൻ ആരെ വിഴുങ്ങാനൊന്നും പോകുന്നില്ല, നിനക്കെന്താടി ഇവിടെ കാര്യം, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ദേവൂട്ടി ഏതരം പറഞ്ഞു. നീയൊന്നും ഒന്നും ചെയ്യണ്ട പോടാ എന്നും പറഞ്ഞുകൊണ്ട് മോനെ ഓടിക്കാൻ തുടങ്ങുമ്പോൾ അമ്മയൊന്ന് ചുമ്മാതിരിക്കാമെന്ന് പറഞ്ഞ് ശ്രീ ദേഷ്യപ്പെട്ടു. താൻ ചെന്ന് ഏട്ടത്തിയെ സമാധാനിപ്പിക്കുക, താനല്ലേ ഏട്ടത്തിയെ സമാധാനിപ്പിക്കാനായിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രീ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അത് കഴിഞ്ഞിട്ട് ദേവൂട്ടി പോവുകയും ചെയ്തു രേവതിയുടെ അടുത്തേക്ക്. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ രേവതിയെ ചേച്ചിയെന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചപ്പോൾ ചേച്ചിയെ അനിയത്തിയെ കണ്ട ആ ഒരു സങ്കടത്തിൽ കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിൽ. അപ്പോൾ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടല്ലേ, സച്ചേട്ടൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ അങ്ങനെയൊക്കെ പറഞ്ഞതാ, ചേച്ചി അങ്ങനെ സങ്കടപ്പെടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനുജത്തി ചേച്ചിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി സുധിയും ശ്രുതിയും റൂമിലേക്ക് ചെന്നു. അപ്പോൾ സച്ചി പറഞ്ഞ കാര്യങ്ങളും രേവതി അവിടെ കിടന്ന് കാണിച്ചതെല്ലാം കണ്ടല്ലോ ശ്രുതി. അപ്പോൾ എന്തൊരു ദേഷ്യം നിങ്ങളുടെ അനിയന്, ഇതെന്താ ശ്രുതി അയാൾ ഇങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവൻ അങ്ങനെ തന്നെയാ, അവൻ്റെ ദേഷ്യമൊന്നും പറയാതിരിക്കുന്നത് അഭേദമെന്ന് പറഞ്ഞു. അതെ, ഇപ്പോൾ സച്ചി രേവതിയോട് ദേഷ്യപ്പെട്ടതുപോലെ നാളെ സുധി എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിച്ചു ശ്രുതി. മുൻകൂർ ജാമ്യം എടുക്കുക എന്താവും എന്നറിയാനായിട്ട്. അതിനിപ്പോൾ ഞാനെന്തിനാ എൻ്റെ ചക്കരയോട് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഞാനെന്തിനാ തന്നെ അങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ചെയ്തതുപോലത്തെ ഒരു പ്രവൃത്തിയും താൻ എന്നോട് ചെയ്തിട്ടില്ലല്ലോ, നമ്മൾക്കിടയിൽ ഓരോ രഹസ്യങ്ങളും ഇല്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ തന്നോട് ദേഷ്യപ്പെടുന്നത്, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് ശ്രുതി തത്തി തത്തി. ഇതെങ്ങാനും അറിഞ്ഞാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തെ ഓർത്തിട്ട് ഇപ്പോഴേ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി ശ്രുതിക്ക്. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി ഇങ്ങനെ എന്താ പറയുന്നത്, തലയ്ക്ക് വട്ട് പിടിച്ചിങ്ങനെ നടക്കുക. അപ്പോൾ പൈസ മുഴുവനായിട്ട് ഫിനാൻഷ്യർക്ക് കൊടുക്കാനുള്ളതായിട്ടില്ല. അങ്ങനെ ആകെ ഭ്രാന്തെടുത്ത് നടക്കുകയാണ് നമ്മുടെ സച്ചി. ഈ സമയത്ത് സച്ചി എന്നിട്ട് നേരെ പോകുന്ന ഫിനാൻഷ്യറെ കാണാനായിട്ട്. അയാളെ ചെന്ന് കണ്ട് അയാളോട് കാര്യം സംസാരിക്കുക. അപ്പോൾ പൈസയ്ക്ക് കുറച്ച് ദിവസം കൂടെ സാവകാശം കിട്ടണമെന്ന്. കഷ്ടകാലം എന്ന് പറയാലോ, സച്ചി ചെന്ന് അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് ഇപ്പോൾ തന്നെ പൈസ കിട്ടണം, അയാൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു രീതിയിൽ അയാൾ സച്ചിയോട് സംസാരിക്കുക. അപ്പം നീ പറയുന്നിടത്തൊക്കെ വാലായിട്ട് നിൽക്കാൻ ഞാനെന്താ നിൻ്റെ പട്ടിയാണോ, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഫിനാൻഷ്യർ ഇങ്ങനെ നമ്മുടെ സച്ചിയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മാനസികമായിട്ട് നമ്മുടെ സച്ചിയെ ഒരുപാട് അയാൾ ടോർച്ചർ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്നത് നാണം കെടുത്തുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നീ ഇങ്ങനെ വിഷമിക്കല്ലേ സച്ചി എന്ന് പറഞ്ഞ് കൂട്ടുകാരെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇയാൾ നിൻ്റെ കയ്യിൽ കാശില്ലെങ്കിൽ നിൻ്റെ ഭാര്യ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനും വരെ ഇയാൾ ഈ ഫിനാൻഷ്യർ പറഞ്ഞു, കാരണം അവിടുത്തെ വീട്ടുവേലയ്ക്കായിട്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ സങ്കടവും ദേഷ്യവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരങ്ങളും ഒക്കെയാണ്. അതെല്ലാം കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സച്ചിയോട് കൂട്ടുകാരെ സമാധാന വാക്കുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സച്ചിയാണെങ്കിൽ രേവതി കാരണമാണ് ഇതെല്ലാം വന്നത്, രേവതിയാണ് ഇതൊക്കെ വരുത്തി വെച്ചതെന്ന് പറയുമ്പോൾ ഒന്ന് ചുമ്മാതിരേടാ, ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിന്നെ രക്ഷിക്കാൻ ആ കുട്ടി നോക്കിയത്, അതിന് നീ ഇങ്ങനെ പഴിക്കല്ലേ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുമ്പോൾ നീ ഒന്ന് ചുമ്മാതിരേടാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനോട് ദേഷ്യപ്പെടുന്നു ഈ പറയുന്ന നമ്മുടെ സച്ചി. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ നിൽക്കുകയല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി നിർത്തി വെച്ചിരുന്ന കുടി അത് വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടി നേരെ കുടിക്കാൻ വേണ്ടി പോണു. അവിടെ ചെന്ന് ബാറിൽ ചെന്നിരുന്ന് കുടിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്താണെങ്കിൽ കൂട്ടുകാരൻ പറഞ്ഞു നീ കുടിക്കല്ലേ, നീ കുടിക്കാതിരിക്കുക, അതൊക്കെ ആ കുട്ടിക്ക് വിഷമാകും ഇതൊക്കെ പറയുമ്പോഴും അവൾ ഒറ്റ ഒരുത്തി കാരണം ഇതെല്ലാം സംഭവിച്ചത്, അവൾക്ക് വിഷമിച്ച് എനിക്കിപ്പോൾ എന്താ, എനിക്കൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് സച്ചി കുടിക്കാനായിട്ട് തുടങ്ങും. സച്ചി കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. കൂട്ടുകാരനാണെങ്കിൽ വേണ്ടത് വേണ്ടെന്ന് പറഞ്ഞ് തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ ദേവും കൂടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക ലക്ഷ്മി. അപ്പോഴത്തേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ശരത്തിന് കഴിക്കാൻ എടുത്തു വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവു അങ്ങനെ ആ ഭക്ഷണം എടുത്തു വെക്കാൻ തുടങ്ങുന്ന സമയത്ത് അമ്മ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കരയുന്നത് ശരത്ത് കണ്ടു. അപ്പോൾ മോൻ ചോദിച്ചു, എന്താ അമ്മേ കാര്യം, അമ്മ എന്താ സങ്കടപ്പെട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവർ കാര്യം പറയാം. ഇവർ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശരത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത ചേച്ചി എന്തിനാ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ചേച്ചി എന്തിനാ കരയിക്കുന്നത്, ഇതൊന്നും സച്ചിയേട്ടനോട് ചോദിച്ചിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ചോദിക്കാനായിട്ട് പോകാനായിട്ട് നമ്മുടെ ശരത്ത് തുടങ്ങുമ്പോൾ അമ്മയും മോളും കൂടെ ചേർന്ന് ശരത്തിനെ തടയുന്നു. അപ്പോൾ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ സച്ചിയേട്ടൻ ചേച്ചി അങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യുന്നത്, ഇതൊക്കെ ഇങ്ങനെ ആങ്ങളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ രേവതി മോള് തന്നെ റെഡിയാക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് അമ്മയൊക്കെ ഇങ്ങനെ നിന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.